ജന്മനാടായ മുളങ്കുന്നത്ത്കാവിനെ ഇളക്കിമറിച്ച് റാപ്പ് സിംഗർ വേടനെത്തി. പഞ്ചായത്തിലെ പുതിയതായി നിർമ്മിച്ച പകൽ വീടിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വിശിഷ്ടാതിഥിയായാണ് ഹിരൺദാസ് മുരളി എന്ന വേടൻ എത്തിയത്. വേടന്റെ വീഡിയോ മൊബൈലുകളിൽ പകർത്താൻ ആരാധകരും തിരക്ക് കൂട്ടി. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഓൺലൈനായി പരിപാടി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജെ. ബൈജു അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങി നൂറുകണക്കിന് പേർ പങ്കെടുത്തു. ജനത്തിരക്ക് കണക്കിലെടുത്ത് സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ പോലീസ് സന്നാഹവും സ്ഥലത്തെത്തിയിരുന്നു.
ലേക്ക് എന്നെ മുഖ്യാതിഥിയായി ക്ഷണിച്ചതിനും, പിന്നെ മനുഷ്യൻ ഒരു സമൂഹ ജീവിയാണ്. ഒറ്റപ്പെടല് ഏതൊരു മനുഷ്യനെയും തളർത്തുന്ന ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് വാർദ്ധക്യ കാലഘട്ടത്തില്. അപ്പൊ ആ മാനസികമായ ആ ഒരു ചിന്തയിൽ നിന്നും മുളന്താവ് ഗ്രാമപഞ്ചായത്തില് ഇത്രയും സന്തോഷകരമായ ഒരു പരിപാടിക്ക് എന്നെ ക്ഷണിച്ചതിനും ഇങ്ങനെ ഒരു ചിന്ത തന്നെ നമ്മുടെ പഞ്ചായത്ത് അധികാരികൾക്ക് വന്നതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോ മുളന്താവ് ഗ്രാമപഞ്ചായത്തിന്റെ ഈ പകൽ വീട്, അപ്പോ മുളന്താവ് ഗ്രാമപഞ്ചായത്തിന്റെ ഈ പകൽ വീട് എന്നും സന്തോഷം മാത്രം നിലനിൽക്കുന്ന ഒരു വീടായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നന്ദി. പാട്ട് പാടും, പാട്ട് പാടും മക്കളെ. പാട്ട് പാട്ട് പാടും. പാട്ട് പാടലാണ് എന്റെ ജോലി. ഞാൻ കടലമ്മ പാടേ, പാടട്ടെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. ഉപ്പുകാറ്റിൽ മീനു മണക്കും, നടുക്കടലിൽ കൊണ്ടാൽ കാറ്റുകൊണ്ട് ചോര മണക്കും. നാളെ കര കാണുമോ അതോ ഇരയാകുമോ? കടലിൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ? അന്നം തന്നെ ഉന്നം, ബലവാൻ എവനോ അവൻ തന്നെ മന്നൻ. ഇനി നായകനോ ഉള്ളം കല്ലാക്കി വെള്ളത്തിൽ നാവികനോ, കട്ടുമരക്കാരനോ പെരുങ്കടൽക്കാരനോ, ഇന്ന് വലയിൽ കുരുങ്ങുന്നത് മീനാണോ അതോ ഞാനാണോ? കടൽ മീനാണോ? നാളെ കര പോയി ചേരുന്നത് നീയാണോ അതോ ഞാനാണോ? നീയാണോ ഞാനാണോ ആരാണോ? Thank you, thank you. നമ്മൾ ഉടൻ തന്നെ നമ്മള് ബൈജുവേട്ടനായിട്ട്, നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് കുറെ സംസാരിക്കുന്നുണ്ട്. നമ്മൾ ഉടൻ തന്നെ നമ്മുടെ മുളന്താവ് ഗ്രാമപഞ്ചായത്തില് നമ്മുടെ ഒരു വലിയ ഷോ നമ്മൾ നടത്താനായിട്ട് വലിയ ചർച്ചകളും കാര്യങ്ങളും നടത്തുന്നുണ്ട്. അപ്പൊ അതിലെല്ലാം എന്റെ പ്രിയപ്പെട്ട ജനങ്ങളുടെ സഹകരണങ്ങൾ ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഒരു ദിവസം നമ്മുടെ വലിയൊരു വേദിയിൽ നമുക്ക് കാണാൻ പറ്റട്ടെ. Thank you.